ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പറയാൻ പോണത് ഒരു food vlogger Al foodie Sooraj. അപ്പോൾ അദ്ദേഹം ഒരു ചാലഞ്ച് ഇട്ടാ, ചാലഞ്ചുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളിങ്ങനെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, യൂട്യൂബേഴ്സ് അല്ല കുറേ ആൾക്കാർ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ ഒരു ചെറിയൊരു പാത്രത്തിൽ നമ്മളിങ്ങനെ സ്നാക്സ് കൊണ്ടുപോയിട്ട്, സ്നാക്സോ വേറെ എന്തെങ്കിലും ഐറ്റം കൊണ്ടുപോയിട്ട് ഇത് കഴിച്ചാൽ ഇത്ര രൂപ കിട്ടും, ഇത് കഴിച്ചാൽ ഇത്ര രൂപ കിട്ടും എന്ന് പറയുന്ന ഒരു ചാലഞ്ച്. ജസ്റ്റ് ഇപ്പോൾ പാവങ്ങൾക്ക് സഹായിക്കാനായിട്ട്, കാരണം ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ അവർ കഴിച്ചിട്ട് കുറേ ആയിട്ട് ആ ഒരു മൈൻഡ് സെറ്റിലാണ് സൂരജ് എല്ലാ സ്ഥലത്തും പോകുന്നത്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് പോയി സമയത്താണ് അവിടെ ഒരു വയസ്സായ ഒരാളിനെ ഇദ്ദേഹം അയാളുടെ കണ്ണിൽ വെച്ച് കണ്ടു. അപ്പോൾ ആ ചാലഞ്ച് ആ വയസ്സായ ആളുടെ അടുത്ത് ചെയ്യാ എന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷേ ഇയാളുടെ മുൻപത്തെ ബാക്ക്ഗ്രൗണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടല്ല പോയിട്ടുള്ളൂ. കാരണം അങ്ങനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളൊരു വിശക്കുന്ന ആൾക്ക് ഭക്ഷണം കൊടുക്കാൻ അദ്ദേഹത്തിൻ്റെ കുറേ വർഷങ്ങളത്തെ മുമ്പത്തെ കാര്യങ്ങളൊന്നും സെർച്ച് ചെയ്തിട്ടല്ല നമ്മൾ പോണത്. ജസ്റ്റ് ഒന്ന് പോയി ഫുഡ് കൊടുക്കാൻ പോയി. പക്ഷേ ഇതൊരു വലിയൊരു വൈറലായി മാറി. കുറേ ലക്ഷങ്ങളോളം ആൾക്കാർ കണ്ടു. കാരണം ഇയാൾ എന്താ പറയുക, ഭയങ്കര മോശപ്പെട്ട വ്യക്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് എന്താ വെച്ചാൽ തങ്കപ്പൻ, അങ്ങനെയാണ് പേരുള്ളത്. അപ്പോൾ ആ സമയത്ത് ഒരു പെൺകുട്ടി അവളുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇയാൾ ഭയങ്കര മോശപ്പെട്ടവനാണ്, സ്വന്തം പേരക്കുട്ടിനെ പോലും മീൻസ് എന്തോ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അങ്ങനെ എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി പറഞ്ഞത്. ആ പെൺകുട്ടി പറഞ്ഞതാണ്, നമുക്ക് ഇതിനെപ്പറ്റിയുള്ള സത്യാവസ്ഥ അറിയില്ല. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ അച്ഛനുമായിട്ട് കുറച്ച് അടുത്ത് അറിയുന്ന ഒരു ഉണ്ടായിരുന്നു ബന്ധം. ബന്ധം മീൻസ് എന്തോ കാര്യങ്ങൾക്കായിട്ട്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഈ നായിക്കുട്ടിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് അങ്ങനെ ഒരു ബന്ധമൊക്കെ, ബന്ധം മീൻസ് ഒരു ചെറിയൊരു പരിചയം. ആ ഒരു പരിചയത്തിനിടയിൽ ഈ പെൺകുട്ടിയോട് ആ വയസ്സായ തങ്കപ്പൻ ആള് മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു. മോശം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, മോശമായിട്ടുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടു ആ ഒരു പെൺകുട്ടിയോട്. അപ്പോൾ അത് ആ കുട്ടിക്കുണ്ടായ ഒരവസ്ഥയാണ് ഈ വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് ഓർത്തത് ആ പെൺകുട്ടി. എന്നിട്ടാണ് ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞത്. പക്ഷേ ഈ വീഡിയോ ഇട്ട് കുറച്ച് സമയങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ വീഡിയോ ആ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് കളഞ്ഞു. ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ആ വീഡിയോ കളയേണ്ട ആവശ്യം? നമ്മൾ ചെയ്തത് ശരിയാണ് പറഞ്ഞാൽ നമ്മൾ വീഡിയോ കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടുകാർ ആര് പറഞ്ഞാലും നമ്മൾ ചെയ്ത് ശരിയായിട്ടുള്ള കാര്യം. പിന്നെ ഒരു പെൺകുട്ടിയാകുമ്പോൾ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ഒന്നാമത് സോഷ്യൽ മീഡിയേൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്നിട്ട് പിന്നെ കളഞ്ഞു കഴിഞ്ഞാൽ ഇതിലേതാ സത്യാവസ്ഥ എന്ന് നമുക്കറിയില്ല. പിന്നെ കുറച്ച് പേര് ആ തങ്കപ്പൻ്റെ ആ ഭാഗത്ത് പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ക്ലിപ്പൊന്നും എൻ്റെ അടുത്തില്ല, കാരണം പറഞ്ഞാൽ എനിക്ക് എഡിറ്റിങ് അത്ര അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ അന്വേഷിച്ച സമയത്ത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ആ പെൺകുട്ടി പറഞ്ഞതും ശരിയാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇക്കാലത്ത് വൈറലാവാൻ എന്ത് വേണമെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആൾക്കാർ പറയും, അത് ഉറപ്പാണ്. കാരണം പറഞ്ഞാൽ ചുമ്മാ ഇരിക്കുന്ന ഒരാളെ ഒരു ഇങ്ങനെയുള്ള പ്രവൃത്തി, ഇപ്പം എന്തെങ്കിലും അടിച്ചു എന്നൊക്കെ പറയണ പറഞ്ഞാൽ ആരും നോക്കില്ല, കാണില്ല. പക്ഷേ മോശമായിട്ടൊക്കെ ഉള്ള പ്രവൃത്തികൾ ഒരാളിനെ കുറിച്ച് പറയുമ്പോൾ അത് പെൺകുട്ടികൾ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും സോഷ്യൽ മീഡിയയിൽ കുറച്ച് വൈറലാവും, ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ആവാം, ചിലപ്പോൾ അരി മേടിക്കാൻ പൈസ അങ്ങനെയും ആവാം. നമുക്കിതിലൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം സൂരജ് ഈ ഫുഡി എന്ന് പറയുന്ന ആൾ എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് അയാൾക്ക് ഇതായിട്ട് ഒരു ബന്ധവുമില്ല. അയാൾ അദ്ദേഹം കണ്ടു, ഒരാളെ കണ്ടു, വിശന്ന് നിൽക്കുന്ന ഒരാളെ കണ്ടു, ആൾക്കൊരു കാരണം പറഞ്ഞാൽ ഒരു സാധാ ഒരു വീട്, ഇപ്പം മീൻസ് റോഡ് സൈഡിൻ്റെ അവിടെ ഒരു വീടല്ല, ഒരു ചെറിയൊരു ഭാഗത്തിൽ ഷീറ്റൊക്കെ ഇട്ടൊരു സ്ഥലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. അപ്പം അങ്ങനെ കാണുമ്പോൾ ഭക്ഷണം കൊടുക്കാൻ തോന്നി കൊണ്ട് കൊടുത്തു. അദ്ദേഹത്തിന് പറയേണ്ട ഒരാവശ്യം ആർക്കും വരുന്നില്ല. കാരണം പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഏതെങ്കിലും ഒരു കമൻറ്റ് വരുന്നത് എന്തിനാണ് അവൻ പോയി ചോദിക്കുകയെന്ന് പറഞ്ഞാൽ അത് അവർക്ക് ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയിൽ പോയതാണ്. അവൻ്റെ അഡ്രസ്സോ മുൻകാലത്ത് സിബിൽ സ്കോർ ഇതൊന്നും അന്വേഷിച്ചാലല്ല പോയത്. ഈ പെൺകുട്ടി പറഞ്ഞത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനൊന്നും പറ്റില്ല. കാരണം ആ വീഡിയോ എന്തിനാ എടുത്തതിന്ന് വൈറലാവാൻ വേണ്ടി ചെയ്തതാണെങ്കിലോ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇക്കാലത്ത് ആരാ വൈറലാവാൻ വേണ്ടി ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റില്ല, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇപ്പം ആൾക്കാർക്ക് പണിക്ക് പോകാൻ ഭയങ്കര മടിയായതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതാണ് സംഭവം. പിന്നെ ആ പെൺകുട്ടി എന്തിനാണ് ആ വീഡിയോ യൂട്യൂബിൽ നിന്ന് കളഞ്ഞത്? നമ്മൾ പറയുന്നത് സത്യമാണ് പറഞ്ഞാൽ കളയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ആ കുട്ടി തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു വയസ്സായ ഒരാളിനെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറയേണ്ട ആവശ്യം ഇല്ല, പറയേണ്ട ആവശ്യമില്ല പറഞ്ഞത് നിങ്ങൾ ഇപ്പം എന്താ പറയുക, പോലീസ് സ്റ്റേഷനടുത്ത് കേസ് കൊടുക്കുകയെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അത് കേസായി എടുത്ത ശേഷം ആണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നതെങ്കിൽ പിന്നെയും നമുക്ക് അതിനുള്ള തെളിവുണ്ട്. പക്ഷെ ഇത് നമുക്ക് തെളിവില്ല പറഞ്ഞാൽ ഇത് ചിലപ്പോൾ അനുഭവിച്ചത് പക്ഷേ ഒരു നെഗറ്റീവ് മൈൻഡ് ശരിയായിരിക്കാം. പക്ഷേ ഈ വീഡിയോ എന്തിനാണ് അതിൽ നിന്ന് കളയേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നിങ്ങൾ ഇത്ര മോശപ്പെട്ട രീതിയിലാണ് നിങ്ങളെ കണ്ടിരിക്കുന്നത്. ആ വയസ്സായ കിളവൻ പേരക്കുട്ടിനെ പോലും ഇതുപോലെ മൈൻഡിലാണ് കാണണമെങ്കിൽ ഇത് നിങ്ങൾ പോലീസിനെ അറിയിക്കണമായിരുന്നു ആ സമയത്ത്. പോലീസിനെ അറിയിക്കുമ്പോൾ ചിലപ്പോൾ സ്ത്രീ ആയതുകൊണ്ട് പോലീസിനെ മീൻസ് പറയുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വരാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ എന്തായാലും ഈ വീഡിയോ ഇടാൻ കാണിച്ച മനസ്സ്, ആ ഒരു കോൺഫിഡൻസ്, ധൈര്യം, അത് നമുക്ക് സ്റ്റേഷനിൽ കാണിച്ചൂടെ? ഇത്രയും ആളുകൾ കാണുന്നത് കുഴപ്പമില്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി പറയുന്നതാണ് വലിയ പ്രശ്നം. അത്രേ ഉള്ളൂ, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമ്പോൾ എല്ലാവരും ഫ്ലാഷ് ആവും. അത് അതാണോ ബെസ്റ്റ്? അല്ല സ്റ്റേഷനിൽ പോയിട്ട് ഉള്ള കാര്യം പറയണതാണോ? ഇപ്പം എന്ത് വെച്ച് കേസെടുക്കാൻ പറഞ്ഞാൽ ഇങ്ങനെ മോശമായ പ്രവൃത്തി ചെയ്തു ഇങ്ങനെ പറഞ്ഞിട്ട് ഒരിക്കൽ കംപ്ലൈൻറ്റ് കൊടുക്കാമല്ലോ. ചെയ്തു എന്നല്ല, ഇങ്ങനെ അവർക്ക് ആ ബുദ്ധിമുട്ടുകൾ ഫീൽ ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ. ഇത് അതൊന്നും ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണ് ആദ്യം വന്ന് പറയണത്. Okay, bye.